ചൈനയിൽ നിന്നുള്ള പാമാണിത്. ഇൻഡോർ പാമായിട്ടാണ് വരുന്നത് ഈ സാധനത്തിന്. ഇത് ആക്ച്വലി നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ കേരളത്തിനകത്ത് ഗ്രോ ചെയ്യാണ്. ഗ്രോ ചെയ്ത് ഇത്രയും ഹെൽത്തി ആയിട്ട് ചെയ്യണേ. നോർമലി ഇത് മിക്കവാറും ഉള്ള ഇൻഡോർ ഷോപ്പുകളിലെല്ലാം നല്ല വ്യാപകമായിട്ട് തന്നെയാണ് ഇത് വിറ്റ് പോകുന്നത്. ഇപ്പം ഇതൊരു ലെസ് മെയിൻ്റനൻസ് പ്ലാന്റാണ്. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മൾ വളർത്തി വയ്ക്കുന്നത്. ഇത് നമ്മൾ നല്ല രീതിയിൽ ഇവിടെ നിന്ന് ഹോൾസെയിൽ പോകുന്നുണ്ട്. നമ്മുടെ ക്ലൈമറ്റ് നമ്മളിതിനെ ഗ്രോ ചെയ്താണ്. ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത പ്ലാന്റ്സ് നമ്മളിതിനെ ഗ്രോ ചെയ്ത് വാട്ടറിങ് മാത്രമേ ഉള്ളൂ.
മെയിൻ്റനൻസ് എങ്ങനെയാ ഇതിൻ്റെ? വാട്ടറിങ് മാത്രമേ ഉള്ളൂ?
വാട്ടറിങ് ഫെർട്ടിലൈസർ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ പോട്ടിങ് ചെയ്യുമ്പോൾ കറക്റ്റ് ചെയ്തിട്ട് നമ്മളൊരു നല്ല സെറാമിക് പോട്ടിലോ മറ്റോ ഒക്കെ വെച്ചും കൊണ്ട് ചെയ്യുന്ന.
ആ
ട്രിവാൻഡ്രം ബേസ് ചെയ്ത് ഒരുപാട് ഷോപ്പുകളെല്ലാം നമ്മളിൽ നിന്ന് എടുത്ത് പോകാറുണ്ട്. ഇത് ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട ഈ ഭാഗങ്ങളിലുള്ള ഷോപ്പുകൾ നിറയെ എടുത്ത് പോകാറുണ്ട്.
ഉം. ഇതധികം വളരുമോ, വലുതാവോ?
ഇല്ല ഇല്ല ഇല്ല, ടേബിൾ പാമ.
ഇല്ല. ഓ, അത് ശരി, അത് ശരി. ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട് കേട്ടോ. ഇത് മുളമൂട്ടിൽ ഗാർഡൻസ്.
ഒന്ന് തിരുവനന്തപുരം കൊട്ടാരക്കര എം സി റോഡിൽ തിരുവനന്തപുരം കൊല്ലം ജില്ല ബോർഡറിലായിട്ടാണ്, Near by Chadayamangalam Jatayu.
അതെ അതെ. ഓ, ശരി ശരി ശരി. Oh.